വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ മലബാർ ക്യാൻസർ സെൻ്ററും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കണ്ടെത്താൻ മലബാർ ക്യാൻസർ സെന്റർ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. കാന്റീൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു ചലഞ്ച്.
സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലെ ജനതയെ സഹായിക്കുക, വയനാടിനൊരു കൈത്താങ്ങേകുക എന്ന ലക്ഷ്യത്തോടെയാണ് മലബാർ ക്യാൻസർ സെന്റർ കാന്റീൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. കാന്റീൻ ജീവനക്കാരും മറ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരുമടക്കം അൻപതോളം പേർ പാക്കിങ്ങിനും വിതരണത്തിനുമായി സജീവമായി രംഗത്തുണ്ടായിരുന്നു. രോഗികളും കൂട്ടിരിപ്പുകാരും മറ്റുള്ളവരും സ്വമേധയാ സന്തോഷത്തോടെ ബിരിയാണി ചലഞ്ചിന്റെ ഭാഗമായതും വേറിട്ട കാഴ്ചയായി. ക്യാൻസർ സെന്റർ ഡയറക്ടർ സതീശൻ ബാലസുബ്രഹ്മണ്യത്തിന്റെ നിർദ്ദേശത്തിലാണ് വയനാടിനൊരു കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചതെന്നും ആയിരത്തി അഞ്ഞൂറിലധികം ബിരിയാണികൾ വിറ്റുപോയെന്നും കാന്റീൻ ചെയർമാനും പർച്ചേസ് ഓഫീസറുമായ ടി ടി വി ജിജു പറഞ്ഞു.
ഇതിൽ മലബാർ ക്യാൻസർ സെൻ്ററിലെ എല്ലാ ജീവനക്കാരുടെയും മറ്റും ആ, അവരുടെ ഫാമിലീസിന്റെയും വേണ്ടിയിട്ടുള്ള ബിരിയാണികളുണ്ടായിരുന്നു. ഒരു ചാലഞ്ചായി ഏറ്റെടുത്തുകൊണ്ട് ആയിരത്തി അഞ്ഞൂറിൽ പരം ബിരിയാണികളാണ് നമുക്കിപ്പോൾ ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പരിപാടിയുടെ ഭാഗമായിക്കൊണ്ട് നമ്മൾക്ക് കൂടുതൽ ഫണ്ടുകൾ സ്വരൂപിച്ചുകൊണ്ട് സി എമ്മിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കാന്റീൻ മാനേജർ മൻസൂർ അലി, ഡയറ്റീഷ്യൻ റീന, ജീവനക്കാരായ ജയാനന്ദൻ, ജിജീഷ് ചമ്പാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാലഞ്ചിലൂടെ ലഭിച്ച തുക അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. News bureau, Thalassery.